യാത്രകൾ സുഗമമാക്കുവാനാണ് വാഹനങ്ങൾ. എന്നാൽ റെയിൽവേ കേരളത്തിലെ ജനങ്ങളോടുള്ള അവഗണന തുടരുകയാണ്. ജീവൻ കയ്യിൽ പിടിച്ചാണ് train യാത്ര. അകത്ത് ഒന്ന് കയറിപ്പറ്റാനുള്ള തത്രപ്പാട് ഒന്ന് വേറെ തന്നെയാണ്. അകത്തെത്തിയാലോ നിൽപ്പ് ബഹുകേമം, ഒറ്റക്കാലിൽ നിൽക്കണം. കേരളത്തിലെ train യാത്രികരുടെ ദുരിതം എത്ര പറഞ്ഞാലും തീരാത്ത സ്ഥിതിയാണ്. റെയിൽവേക്ക് കാരണവും അറിയാം, പരിഹാരം കണ്ടെത്താൻ പദ്ധതിയുമുണ്ട്. പക്ഷേ അവരത് ചെയ്യില്ല. അതിന് കാരണം കേരളം ഇങ്ങനെ പോകട്ടെ എന്ന അവരുടെ നിലപാടും. ശരാശരി 5 ലക്ഷം പ്രതിദിന യാത്രക്കാരുള്ള കേരളത്തിലെ സൂപ്പർ ഫാസ്റ്റുകളടക്കം 300 ട്രെയിനുകളാണുള്ളത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്രക്കാർ നിത്യേന ആശ്രയിക്കുന്ന 10ഓളം വണ്ടികളുടെ ശോച്യാവസ്ഥ ഏറെ പരിതാപകരമാണ്. കഴിഞ്ഞ ദിവസമാണ് 2 സ്ത്രീകൾ വേണാട് എക്സ്പ്രസിൽ കുഴഞ്ഞു വീണത്. യാത്രക്കാരോട് കനത്ത അവഗണന തുടർന്ന് റെയിൽവേ. പരശുറാമിന്റെയും പാസഞ്ചറുകളുടെയും വല്ലപ്പോഴും ഓടുന്ന മെമുകളുടെയും സ്ഥിതിയും വ്യത്യസ്തമല്ല. കേരളത്തിൽ നിന്നാകെ 2500 കോടിയോളം രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം ടിക്കറ്റ് വരുമാനമായി മാത്രം ലഭിച്ചു. റെയിൽവേ സ്റ്റേഷനുകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഫണ്ട് അനുവദിക്കുന്നത് വരുമാനവും പ്രകടനവും അടിസ്ഥാനമാക്കിയാണ്. അത് നോക്കിയാൽ തന്നെ വിവേചനം മനസ്സിലാകും. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന സംസ്ഥാനവും കേരളമാണ്. പഴയ കോച്ചുകളായുള്ള മെമുവിന്റെ ദുരിതയാത്ര ഏറെ ദുഷ്കരമാണ്. പാലക്കാട് എറണാകുളം മെമു ട്രെയിനിൽ കഴിഞ്ഞ ദിവസം മഴ നനഞ്ഞാണ് യാത്ര ചെയ്യേണ്ടി വന്നത്. എഞ്ചിനിൽ നിന്ന് മൂന്നാമത്തെ ബോഗിയുടെ മുകൾ ഭാഗത്തെ ടാങ്കിൽ നിന്ന് ഒലിച്ചെത്തിയ വെള്ളത്തിൽ കുളിച്ചായിരുന്നു യാത്ര. കോഴിക്കോട് ഭാഗത്തേക്ക് രാവിലെ പരശുറാം എക്സ്പ്രസിൽ കയറിപ്പറ്റാൻ പെടാപ്പാടാണ്. കാലുകുത്താൻ സ്ഥലമുണ്ടാകില്ല. പ്ലാറ്റ്ഫോമിലും മനുഷ്യ മതിലായിരിക്കും. വൈകിട്ട് വടക്കോട്ടുള്ള യാത്രയുടെ കാര്യം ഇതിലും ദുരിതമാണ്. കോഴിക്കോട് നിന്ന് വൈകിട്ട് 5-ന് നേത്രാവതി കഴിഞ്ഞാൽ പിന്നെ പുലർച്ചയ്ക്ക് കണ്ണൂരിന് അപ്പുറത്തേക്ക് പ്രതിദിന വണ്ടിയുള്ളൂ. നേത്രാവതിയാണെങ്കിൽ ജനറൽ കോച്ചും കുറവ്. കയറുന്നതിനേക്കാൾ ആളുകൾ പുറത്തായ അവസ്ഥയുമാണ്. തിരക്ക് വർദ്ധിച്ച് യാത്രക്കാർ തളർന്നു വീണിട്ടും റെയിൽവേയെ ഒന്നും ബാധിക്കുന്നില്ല എന്ന നിലപാടാണ്. കായംകുളം എറണാകുളം റൂട്ടിൽ രാവിലെ പാലരുവിക്കും വേണാടിനും ഇടയിലുള്ള 1.5 മണിക്കൂറോളം ദൈർഘ്യമാണ് തിരക്ക് വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം. ഇതിനിടയിൽ ഒരു പാസഞ്ചർ ട്രെയിനോ മെമുവോ അനുവദിച്ചാലും ഇരു ട്രെയിനുകളിലും ജനറൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാലും ദുരിതത്തിന് അയവ് വരും. കായംകുളം എറണാകുളം റൂട്ടിലെ യാത്രാ പ്രതിസന്ധി അതിരൂക്ഷമായിട്ടും ഒരുവിധ നടപടികളും സ്വീകരിക്കാതെ അനങ്ങാപ്പാറ നയം റെയിൽവേ തുടരുകയാണ്. ഈ സെക്ടറിൽ നിന്ന് മികച്ച വരുമാനം ലഭിച്ചും യാത്രക്കാരുടെ ആവശ്യത്തോട് റെയിൽവേ മുഖം തിരിക്കുകയാണ്. പാലരുവിയിൽ പോകുന്നതിനായി വളരെ പുലർച്ചെ തന്നെ പലർക്കും വീട്ടിൽ നിന്നും പുറപ്പെടേണ്ടി വരുന്നു. വേണാടിന്റെ സമയമാറ്റവും കൃത്യ സമയം പാലിക്കാത്തതുമാണ് മറ്റൊരു പ്രതിസന്ധി. കഴിഞ്ഞ കുറച്ചു നാളുകളായി വേണാട് എറണാകുളം സൗത്ത് ഒഴിവാക്കിയാണ് യാത്ര. പല ദിവസങ്ങളിൽ രാവിലെ 9:50 ശേഷം മാത്രമാണ് തൃപ്പൂണിത്തുറയിൽ പോലും എത്തുന്നത്. ഇത് കാരണം മിക്ക ജീവനക്കാർക്ക് കൃത്യസമയത്ത് ഓഫീസിലെത്താനാകാതെ പകുതി ദിവസം ലീവാകുകയും പകുതി ദിവസത്തെ ശമ്പളം നഷ്ടമാകുന്ന സാഹചര്യവുമുണ്ട്. വൈകുന്നേരവും ഈ റൂട്ടിൽ തിരക്ക് ഒരു അയവുമില്ല. ഓഫീസിന് സമയത്തിന് ശേഷമുണ്ടാകുന്ന സ്വാഭാവിക തിരക്ക് കൈകാര്യം ചെയ്യാനാകുന്ന വണ്ടികൾ പോലും വൈകിട്ടില്ല.
5-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന 2 ജനറൽ കോച്ചുകൾ മാത്രമുള്ള Kerala എക്സ്പ്രസും 5:20-ന് പുറപ്പെടുന്ന വേണാടുമാണ് ആകെയുള്ളത്. കേരളയിൽ ജനറൽ കോച്ച് കുറവായതിനാലും പരിമിതമായ സ്റ്റോപ്പുകൾ ഉള്ളതിനാലും എല്ലാ യാത്രക്കാർക്കും ആശ്രയിക്കാനാവില്ല. 6-ന് ശേഷം കൊല്ലം മെമു ഉണ്ടെങ്കിലും ഇത് എട്ടോടെടുത്ത് കോട്ടയത്ത് പോലും എത്തും. അതിനാൽ തന്നെ മെമുവിനെയും ആശ്രയിക്കാനാവില്ല. ഫലത്തിൽ 3 ട്രെയിനുകളിലെ യാത്രക്കാരെ ഉൾക്കൊള്ളേണ്ടി വരുന്നത് വേണാടിലാണ്. രാവിലെയും വൈകിട്ടും അതിസാഹസികമായി യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ് സ്ഥിരം യാത്രക്കാർ. തിങ്ങി ഞെരുങ്ങി ഒരുങ്ങി ശുചിമുറിയിലും ചവിട്ടുപടിയിലുമൊക്കെ കുന്നുകൂടി ശ്വാസം മുട്ടി യാത്ര ചെയ്യുന്നതിനിടയിലാണ് വന്ദേ ഭാരത് കടന്നു പോകാൻ പിടിച്ചിടുന്നത്. ഈ സന്ദർഭത്തിലാണ് വായു പോലും കിട്ടാതെ പലരും കുഴഞ്ഞു വീഴുന്നത്. വന്ദേ ഭാരത് കടന്നു പോകുന്നതിനായി അരമണിക്കൂറോളമാണ് പാലരുവി മുളന്തുരുത്തിയിൽ പിടിച്ചിടുന്നത്. ഇവിടെയാകട്ടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ല. ആർക്കെങ്കിലും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടാൽ അടിയന്തര വൈദ്യസഹായം നൽകാൻ പോലുമാകില്ല. ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടിത്തുടങ്ങിയിട്ട് ഒരു വർഷം തികയുമ്പോൾ വ്യാപകമായ പരാതിയുമുണ്ട്. മറ്റു train യാത്രക്കാരെ ദുരിതത്തിലാക്കിയാണ് വന്ദേ ഭാരതിന്റെ യാത്രയെന്നാണ് പരാതി. വൈകിട്ട് 4:05-ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് യാത്രയാകുന്ന തിരുവനന്തപുരം മംഗലൂരു വന്ദേ ഭാരത് വൈകിട്ട് 6-ന് പുറപ്പെടുന്ന എറണാകുളം കായംകുളം പാസഞ്ചർ യാത്രക്കാരെയാണ് ഏറെ പ്രയാസത്തിലാക്കുന്നത്.